ഉമ്മൻചാണ്ടിക്ക് സ്വന്തം മന്ത്രിമാരെല്ലാം മിടുക്കരും സത്യസന്ധരുമാണെന്ന് തോന്നലുണ്ടാകാം. പക്ഷേ നാട്ടിലുള്ള മനുഷ്യർക്ക് അങ്ങനെയൊരു തോന്നലില്ല. ആ തോന്നലില്ല എന്ന യാഥാർത്ഥ്യം ഒന്നുകൂടി അരക്കിട്ടുറപ്പിച്ചയാളാണ് ഉമ്മൻചാണ്ടിയുടെ വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബ്ബ്. ഇരുപതാം തീയതി തന്നെ ഫലം പ്രഖ്യാപിക്കണമെന്ന് മന്ത്രി അബ്ദുറബ്ബിനെ ആരും നിർബന്ധിച്ചിരുന്നില്ല. എല്ലാം ശരിയാണ് എന്ന് ഉറപ്പുവരുത്തി എസ് എസ് എൽ സി ഫലം പ്രഖ്യാപിക്കാനുള്ള ഉത്തരവാദിത്തം മന്ത്രി അബ്ദുറബ്ബിനുള്ളതായിരുന്നു. എന്നിട്ടും ഒരു വാശി പോലെ പ്രഖ്യാപനം. പിഴവാണ് എന്ന് മനസ്സിലായിട്ടും അത് തുറന്നു പറയാനുള്ള സത്യസന്ധതയും ആർജവവും പോലും മന്ത്രി അബ്ദുറബ്ബ് കാണിച്ചില്ല.
അപ്പോൾ ഏതായാലും എവിടെയെങ്കിലും കരുതി കൂട്ടിയുള്ള ലാപ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതും നമുക്ക് സംശയിക്കേണ്ടി വരും. കാരണം ഗവൺമെൻറ് വന്നതിന് ശേഷമുള്ള നാലാമത്തെ ഒരു പക്ഷേ അവസാനത്തെ ഒരു ഇലക്ഷൻ അല്ല ഈ റിസൾട്ടിൻ്റെ പരീക്ഷൻ്റെ ഒരു സമയമായിരിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് രാഷ്ട്രീയമായിട്ടുള്ള മറ്റുള്ള മറ്റുള്ള രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെയുള്ള ഇടപെടലുകളോ അല്ലെങ്കിൽ പോരായ്മകളോ നടന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയാം.
ഈ മന്ത്രിയാണ് പക്ഷേ മുഖ്യമന്ത്രിക്ക് അനുയോജ്യനായ മന്ത്രി. അത് ബോധ്യപ്പെടണമെങ്കിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പ്രതികരണം കേൾക്കണം.
അതിനകത്ത് ഈ മാധ്യമങ്ങളിൽ വന്നതുപോലെ ഗുരുതരമായ പ്രശ്നമില്ല. എന്നും സംഭവിക്കുന്നത് പോലുള്ള ചില കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അത് ഉടനെ തന്നെ തിരുത്തും.
ഉമ്മൻചാണ്ടിയുടെ മക്കളും കൊച്ചുമക്കളും ഈ കൊല്ലം എസ് എസ് എൽ സി എഴുതിയവരിൽ ഇല്ലല്ലോ. ആരാന്റമ്മയ്ക്ക് പ്രാന്ത് പിടിച്ചാൽ ഉമ്മൻചാണ്ടിക്കെന്ത് ചേതം? ഇത്രയ്ക്ക് ഉത്തരവാദിത്തമില്ലാതെ നാലര ലക്ഷം വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ആശങ്കയ്ക്ക് പുല്ലുവില കൽപ്പിക്കാൻ ഈ മുഖ്യമന്ത്രിക്കേ കഴിയൂ. പ്രഖ്യാപനം കഴിഞ്ഞ് ഒരാഴ്ച നീണ്ട തിരുത്തലുകൾ, അതു കഴിഞ്ഞു വന്ന ഫലത്തിൽ പിന്നെയും പിഴവുകൾ. കിട്ടിയതൊന്നും കുറയില്ല എന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കിട്ടിയ കുട്ടികൾക്ക് മാർക്ക് പലതും പിന്നെയും പോയി.
ആദ്യം റിസൾട്ട് വന്നപ്പോൾ ഒമ്പത് എ പ്ലസും പിന്നെ ഒരെണ്ണം ബ്ലാങ്ക് ആയിരുന്നു മലയാളം ഫസ്റ്റിൻ്റെ. പിന്നെ ഇപ്പോൾ ഇന്നലെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഒന്നിനും ഇല്ല, എല്ലാം ബ്ലാങ്ക് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ വളരെ വിഷമമുണ്ട്. ഞങ്ങൾ എസ് എസ് എൽ സി എഴുതിയപ്പോൾ ഇത്രയും ടെൻഷൻ അടിച്ചിട്ടില്ല.
കുറേ കാലത്തെ അധ്വാനമാണിത്. ഞങ്ങൾ കുറേ കാലം ഉറങ്ങാതെ ഉണ്ടാക്കിയ മാർക്കാണ്.
എല്ലാവരും ചോദിക്കുന്നു, എങ്ങനെയുണ്ട് റിസൾട്ട്, എന്ത് ചെയ്യണം, ഫ്യൂ എവിടെ ഞങ്ങൾക്ക് ഇപ്പം ഏതെങ്കിലും സ്കൂളിൽ ഹയർ സെക്കൻഡറിയിൽ അഡ്മിഷൻ ഓൺലൈൻ കൊടുക്കണമെങ്കിൽ ഞങ്ങൾ എന്ത് മാർക്ക് ലിസ്റ്റ് എന്ത് കാണിച്ചിട്ടാണ് കൊടുക്കേണ്ടതെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല.
ഒന്നുമില്ലാതെ ആയിരിക്കുകയാണ്. നമ്മളെ ഫ്യൂച്ചറിനെയാണ് ഇത് ബാധിക്കുന്നത്.
കുട്ടികൾ കടക്കുന്ന ആദ്യ വലിയ കടമ്പയാണ് എസ് എസ് എൽ സി. വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രധാന പണികളിൽ ഒന്നാണിത്. അത് മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ തെറ്റുപറ്റി എന്ന് ഉറക്കെ പറയണം. അങ്ങനെ ലീഗ് മന്ത്രിമാർ തന്നെ ചെയ്ത ചരിത്രമുണ്ട് ഈ നാട്ടിൽ.
ഒരാൾക്കും ഒരു നിലയിലും കൈകടത്താൻ കഴിയാത്ത വിധത്തിൽ, ഒരു ചോർച്ചയും ഉണ്ടാകാത്ത വിധത്തിൽ എങ്ങനെ ഈ സിസ്റ്റം നവീകരിക്കാം എന്നതിനെപ്പറ്റി നമ്മളെ ചിന്ത ഉയരാൻ കൂടി ഈ വിവാദങ്ങൾ വഴിതെളിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുകയാണ്. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു സംഭവത്തിൽ പ്രയാസപ്പെട്ട് നിൽക്കാതെ ഈ സംഭവത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ പരീക്ഷാ സംവിധാനത്തിൽ വളരെ ഗുണപരമായൊരു മാറ്റം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് കൂടി ഗൗരവമായി ഒരു കർമ്മ പദ്ധതി ഉണ്ടാക്കാൻ സത്യത്തിൽ ഇത് പ്രേരിപ്പിക്കുകയാണ്.
അബ്ദുറബ്ബ് ഇങ്ങനെ ഭരിച്ചില്ല എങ്കിലും വിദ്യാഭ്യാസ വകുപ്പിനൊന്നും സംഭവിക്കില്ല. ഇഷ്ടക്കാരെയും പാർട്ടിക്കാരെയും തിരുകിക്കയറ്റി പരീക്ഷാ സംവിധാനമാകെ തകർത്തതിന് ആദ്യ ഉത്തരവാദി മന്ത്രിയാണ്, മന്ത്രി മാത്രമാണ്. അഭിമാനവും ധാർമ്മിക ബോധവും അല്പമെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ കണ്ടെത്തി സസ്പെൻഡ് ചെയ്ത് മന്ത്രി പി കെ അബ്ദുറബ്ബ് രാജിവെക്കുകയാണ് വേണ്ടത്.